ADGP MR Ajith കുമാറിന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിലെ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് സർക്കാരിന് തലവേദനയാവുകയാണ്. മുഖ്യമന്ത്രി ഉന്നമിട്ട് നടത്തിയ പരാമർശങ്ങൾ പ്രതിപക്ഷം ആയുധമാക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ പിണറായിക്ക് ധാർമ്മികമായ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വിജിലൻസ് കോടതി പരാമർശങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് പ്രതിപക്ഷം. എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി അധികാര ദുർവിനിയോഗം നടത്തിയെന്നും സ്ഥാനമൊഴിയണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. മുൻപ് കോടതി പരാമർശം വന്നപ്പോൾ കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്തവർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേയെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
മുഖ്യമന്ത്രിക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് ശരിവെക്കാനുള്ള യാതൊരു അധികാരവുമില്ല. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം അത്യന്തം ഗൗരവതരത്തിലുള്ള ഒന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത്.
പ്രതിപക്ഷ ആരോപണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് ഭരണപക്ഷം. വിജിലൻസ് കോടതി വിധിയെ ചോദ്യം ചെയ്യാൻ ഹൈക്കോടതിയെ സമീപിക്കണമെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പ്രതിരോധം പാളിയാൽ തിരിച്ചടിയാകുമെന്നാണ് സർക്കാരിന്റെയും പാർട്ടിയുടെയും ആശങ്ക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.